ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. ഇത് നോക്കി എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കുന്ന കറി ഇതാ. ഇത് വെളുത്ത ക്യാരറ്റാണ്. ഇവർ മൂളി എന്ന് പറയും ഇതിനെ. ഇത് വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ക്യാരറ്റ് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ മൂപ്പർ ഇതാ ഇവിടെ ക്യാരറ്റ് മുറിച്ച് വെച്ചിട്ടുണ്ട്. മൂപ്പർ മൂപ്പറ സ്റ്റൈലിൽ കറി വെക്കുന്നതാണ്. അന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, കറി വെക്കുമ്പോൾ ഞാൻ ചീത്ത പറഞ്ഞതിന് പിന്നെ ചൊടിച്ചിട്ട് കിടന്നതിന് കറി വെക്കൂല എന്ന് പറഞ്ഞിട്ടെന്ന്. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞ്, ആ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ല കറി വെച്ചോ പ്രശ്നമില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ സന്തോഷമായി. അങ്ങനെ ഇപ്പം ഇത് ഇതാ മുറിക്കുന്നതാണ് കണ്ടോ. ഹായ് ബോലോ, ഹായ് ബോലോ, ഹായ്.
هاي
ഓക്കെ. ആ മൂപ്പർ ഉള്ളി മുറിക്കുന്നുണ്ട്, തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ അങ്ങനെ ഞാൻ സമ്മതം കൊടുത്തപ്പോൾ മൂപ്പർക്ക് സന്തോഷമായി. ഓക്കെ, അതെങ്ങനെ ഉള്ളി മുറിക്കുന്നത്? പിന്നെ എനിക്ക് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് കൈ കൊണ്ട് വയ്യാത്തതിനെ കൊണ്ടാണ്. കൈക്ക് എന്താ ഇങ്ങനെ കെട്ടി ഇട്ടിട്ടുണ്ട്. ഉള്ളിൻ്റെ പകുതി എടുത്ത് പകുതി മുറിച്ച് കളഞ്ഞ്. ഇതാ ഇതാ ഉള്ളി, തക്കാളി, പിന്നെ വലിയ പച്ചമുളക് ഇതാ ഇതെല്ലാം ഇട്ടിട്ട് വഴറ്റുന്നുണ്ട്.
هذا في मिर्ची في मिर्ची في هذا في
ആ ആ അനഫി കലാം ഫി മിർച്ചി ഫി ബസൾ ടൊമാറ്റോ.
بصل بصل टमाटर और थूम धनिया अदरक।
ആ പിന്നെ ജിഞ്ചർ ഗാർലിക്.
अदरक في ثوم في هذا في ثوم अदरक धनिया।
ആ ആ ഇതെല്ലാം ഇട്ടിട്ട് ഇതാ മിക്സ് ആക്കുന്നുണ്ട്. ഓക്കെ, എൻ്റെ കൈക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യാൻ എന്താന്ന് പറഞ്ഞാൽ എൻ്റെ കൈയിൻ്റെ മണിക്കണ്ണ് ഭയങ്കര വേദനയാണ്. അത് പിന്നെ കുറേ ആയി, ഒരു അഞ്ചാറ് മാസത്തിൻ്റെ അടുത്തായി വേദന ഇങ്ങനെ എടുക്കുന്നത്. ഇപ്പം നല്ല
बाद هذا बाद هذا في هذا في هذا في بعد هذا هذا في بعد.
ആ അതൊക്കെ കളാമന. അപ്പം ഭയങ്കര ഇപ്പോൾ ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നത്. അപ്പം നാട്ടിൽ നിന്ന് ഇങ്ങനെ പണിയൊന്നും എടുത്തുകൂടാ, റെസ്റ്റ് ചെയ്യണം, കനത്തൊന്നും എടുത്തുകൂടാന്നെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ഇവിടെ വന്നാൽ പിന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ പണിയെടുക്കണ്ടേ. ഇപ്പം നല്ലോണം വേദന എടുക്കുന്നു. ഇപ്പം കൈ ഇങ്ങനെ നീര് വന്നിട്ടുണ്ട്.
അങ്ങനെ ഇപ്പോൾ അത് കെട്ടി വെച്ചിട്ടേ ഇല്ലേ. അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ മിനിയാന്ന് ചീത്ത പറഞ്ഞല്ലേ കറി വെക്കണ്ടെന്നെല്ലാം പറഞ്ഞിട്ടേ. അപ്പം മൂപ്പർക്ക് അത് മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞ് ഓക്കെ എന്നാൽ നാളെ കറി ഉണ്ടായിക്കോന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷമായി അങ്ങനെ കറി ഉണ്ടാക്കുന്നു. മൂപ്പർ മാത്രമേ കൂട്ടും, പിന്നെ ഞാനൊന്നും കൂട്ടൊന്നുമില്ല. പിന്നെ മുരിങ്ങൻ്റെ നമ്മളെ അടുത്ത് മുരിങ്ങയുണ്ട്. അപ്പോൾ മുരിങ്ങൻ്റെ പൂ പറിച്ചിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇത് ഭയങ്കര തണുപ്പല്ലേ, ഇങ്ങനെ ഹീറ്റർ റൂം കുറച്ച് ചൂടാകാൻ വേണ്ടിയിട്ട്. മൂപ്പർക്ക് ഭയങ്കര തണുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പറ മോള് കൊണ്ട് കൊടുത്തത്. ആ
अभी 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 अभी
ആ എന്താ ഇപ്പോൾ ഇതിലേക്ക് ഇതിട്ട് വെളുത്ത ക്യാരറ്റ് ഇട്ട് ബാദ് ലേഷ് പീസ് ഹോവേ ബാത്
बात
മിർച്ചി പൗഡർ മാഫി
मिर्ची पोटा
ധനിയ പൗഡർ മാഫി.
धनिया धनिया पाउडर।
ആ കൊത്തമ്പരി മല്ലിപ്പൊടി മാത്രമേ ഇടും, മുളക് പൊടി ഇടൂല. അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, ഇതിനെ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് ഫൈനൽ എങ്ങനെയാന്ന് നോക്കാം നമുക്ക്. ഓക്കെ, ഇതാ എൻ്റെ കൈ നീര് വന്നത് കണ്ടോ. അതാ ഇങ്ങനെ ആയിട്ട് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വേദനയാണ് കൈക്ക്. അങ്ങനെ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു പട്ടി തന്നിന്. ആ പട്ടി കെട്ടിയതിന് ശേഷം ഇപ്പം പുറം കൈക്കെല്ലാം നല്ല നീര് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കൊന്നും എടുക്കാൻ പറ്റാത്ത, ഭയങ്കര വേദനയായതിനെ കൊണ്ട് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ വിരലെല്ലാം നല്ല നീര് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മൂപ്പറെ ഹെൽപ്പ് ചെയ്യാറ്.
എന്താ
ഇനിയിപ്പോൾ അത് കുക്കായി കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതിടും, ഇത് മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പില്ലാണ്ട് മൂപ്പർക്ക് കളിയില്ല, എല്ലാത്തിനും മല്ലിച്ചപ്പ വേണ്ടേ. വേണ്ട, മല്ലിച്ചപ്പ് മുറിക്കുന്നുണ്ടോ? എല്ലാത്തിനും മല്ലിച്ചപ്പ വേണ്ടേ. മല്ലിച്ചപ്പ് വേണ വെറുതെ തന്നെ തിന്നും. അങ്ങനെ എൻ്റെ കൈക്ക് ഭയങ്കരമായിട്ട് നീര് വന്നിട്ടുണ്ട്. അപ്പം കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച്.
बात चालू होना।
ആ ഇപ്പം അത് ഓഫാക്കി വെച്ച് ആയില്ല. എന്താണെങ്കിൽ ഇനി മോൻ്റെ മോളെ കൂട്ടാൻ പോകണ്ട സ്കൂളിലേക്ക്. അങ്ങനെ അതിന് പോകാൻ വേണ്ടിയിട്ട് അത് ഓഫാക്കി വെച്ചപ്പം എന്നോട് നോക്കാം നോക്കുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് ഓഫാക്കി. മൂപ്പറ സ്റ്റൈൽ മൂപ്പർക്കെല്ലാം അറിയാം. ഇനി അമ്മേനെ അത് നോക്കിയിട്ട് ഇനി എന്തെങ്കിലും ആയെങ്കിൽ പിന്നെ അത് ഇതിനെ കൂട്ടിയില്ലെങ്കിലോ. ഞാൻ പറഞ്ഞു ഓഫാക്കി വെച്ചിട്ട് പോയിക്കോന്ന് പറഞ്ഞു. ഇപ്പോൾ ഓഫാക്കി വെച്ച് അങ്ങനെ പോയി. എന്താ എന്താ അങ്ങനെ ഫൈനൽ ലുക്കായി. ഇതാ ഇതാണ്. എന്തായാലും മണമെല്ലാം നല്ലുണ്ട്. ഓക്കെ, എന്നിട്ട് മൂപ്പർ കുളിച്ച് നിസ്കരിക്കുക കഴിഞ്ഞതാ. ഇരുന്നിട്ടാ നിസ്കരിക്കുക.
ഓക്കെ, അപ്പോൾ ഇത്രക്കേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.